Hello hi, welcome to നമ്മുടെ channel Happy Diaries with gayu's. ഞാൻ ഗായത്രി രാമഭദ്രൻ. അപ്പം ഞാനിന്ന് പോകുന്നത് നമ്മുടെ തിരക്കും ബഹളവും നിറഞ്ഞ ഓഫീസ് ദിവസങ്ങൾ അല്ലെങ്കിൽ ജോലി ദിവസങ്ങൾക്കെല്ലാം ശേഷം വീക്കെൻഡ് ഒന്ന് റിലാക്സ് ചെയ്ത് അടിച്ചു പൊളിക്കാൻ പറ്റിയ നമ്മുടെ എറണാകുളത്തുള്ള ഇടിവെട്ട് സ്പോട്ടായ കടമക്കുടിയിലേക്കാണ്. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം, ഈ കടമക്കുടിയെ കടന്നാൽ കുടുങ്ങി കേട്ടോ. അത് ഇപ്പോഴത്തെ കാര്യമല്ല, പണ്ട് ഇവിടേക്ക് വരാനും പോകാനൊന്നും ഇന്നത്തെ പോലെ ഒരു സൗകര്യങ്ങളും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നത് ബോട്ടും വഞ്ചിയും മാത്രമായിരുന്നു. മൊത്തം വെള്ളമല്ലേ. ഇപ്പോഴാണ് നമുക്ക് റോഡ് ഗതാഗതമൊക്കെ ആയി തുടങ്ങിയത്. അപ്പോൾ അന്നത്തെ കാലത്ത് അവിടെ കടന്നാൽ കുടുങ്ങുന്നത് കൊണ്ട് തന്നെ ആ സ്ഥലത്തിന് കടമക്കുടി എന്ന് പേര് വന്നു കേട്ടോ. പിന്നീട് അവിടെ റോഡ് ഗതാഗതവും കാര്യങ്ങളൊക്കെ വന്നെങ്കിലും നമ്മളുടെ ഈ കടമക്കുടിയെ ഇത്രയധികം ഫേമസ് ആക്കിയത് സോഷ്യൽ മീഡിയ തന്നെയാണ്. ഈ അടുത്ത കാലത്തായിട്ട് കടമക്കുടി എന്ന പേരും സ്ഥലവും ആളുകളുടെ പ്രിയപ്പെട്ടതായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് വേറെ ഒന്നുമല്ല, പുള്ളിക്കാരിയുടെ ഒരു സൗന്ദര്യം സോഷ്യൽ മീഡിയ വഴി കണ്ടറിഞ്ഞതോടുകൂടി തന്നെ അങ്ങോട്ടേക്ക് ആളുകളുടെ വരവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഫോട്ടോഷൂട്ട്സും ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. എൻ്റെ കഴിഞ്ഞ ഓണത്തിന്റെ ഫോട്ടോഷൂട്ടും അവിടെ തന്നെയായിരുന്നു. ഈ എറണാകുളം അല്ലെങ്കിൽ കൊച്ചി എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തിക്കും തിരക്കും ട്രാഫിക് ബ്ലോക്ക് ഇതൊക്കെയല്ലേ മനസ്സിലേക്ക് ഓടി വരുന്നത്. പക്ഷെ അങ്ങനെയൊന്നും അല്ലട്ടോ മക്കളെ, നമ്മൾ തിരക്കിൽ നിന്നൊക്കെ ഒന്ന് പുറത്തേക്ക് വന്നിട്ട് ഈ കടമക്കുടിയിലോട്ടൊന്ന് വന്ന് നോക്ക്, അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു മാറ്റം. വേറൊന്നല്ല, നല്ല പച്ചപ്പും സൂര്യാസ്തമയവും ചുറ്റും വെള്ളവും റിലാക്സ് ചെയ്യാൻ പറ്റിയ വേറൊരു സ്ഥലം എറണാകുളത്തുണ്ടോ എന്ന് സംശയമാണ്. അത്രയ്ക്ക് അടിപൊളിയാണ്. അതെല്ലാം നല്ല വൈബടിച്ച് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് വരാനാണെങ്കിൽ അതിനും ഇവിടെ വകുപ്പുണ്ടേ. ഇവിടെ ഫുഡിന് ഫുഡ്, നല്ല കരിമീനും ഞണ്ടും, എന്താ പറയാ, ചോറ്, കപ്പ, മീൻകറി, ചെമ്മീൻ, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ്സും നല്ല അടിപൊളി നല്ല ചെത്തി ഇന്ന് ചെത്തി ഇറക്കിയ നല്ല മധുരക്കള്ളും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം കിട്ടും. ഫുൾ അടിച്ചു പൊളിക്കണമെങ്കിൽ അടിച്ചു പൊളിക്കാം, അവിടെ ഒന്ന് റിലാക്സ് ചെയ്തിരിക്കണമെങ്കിൽ അതും ആവാം. അതല്ല ഇനി മീൻപിടുത്തം ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അതും ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്രയും വലിയൊരു നഗരത്തില്, ഇത്രയും തിരക്കുള്ളൊരു നഗരത്തില് ഇത്രയധികം ഭംഗിയുള്ള ഗ്രാമീണ കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. തോടും വയലും ചെറു തുരുത്തുകളും നാട്ടുവഴികളും അങ്ങനെ അങ്ങനെ മൊത്തം ഒരു ഒരു ശാന്തത നിറഞ്ഞതും ഭയങ്കര ഭംഗി നിറഞ്ഞിട്ടുള്ള ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. ഏതൊരു ഭാഗത്തേക്ക് നമ്മളുടെ കണ്ണോടിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് നല്ലൊരു സീനറിയാണ് നമുക്ക് അവിടെ കിട്ടുന്നത്. അത്ര ഭംഗിയാണ്. എറണാകുളം വരുന്നവരും എറണാകുളത്തുള്ളവരും അത്യാവശ്യം എല്ലാവരും വരുന്നുണ്ട്. വരാത്തവർ മസ്റ്റ് വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. ഒരിക്കലും നമുക്ക് നമ്മുടെ ക്യാമറയിലൊന്നും എടുത്താൽ തീരാത്തത്ര ഭംഗിയാണ് നേരിട്ട് കാണുമ്പോൾ ഒരു എക്സ്പീരിയൻസ്. അടിപൊളിയാണ്. നേച്ചർ മാജിക് എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ നമ്മളുടെ ഈ കടമക്കുടി എന്ന് പറയുന്നത്. ഇവിടുത്തെ നാട്ടുകാരിയാണെന്ന് തോന്നുന്നു, എന്തോ വന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, നോക്കിയിരിക്കുന്നുണ്ട് വരുന്ന ആൾക്കാരെയൊക്കെ. അത് വേറൊരു ഭംഗി.
പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഞാൻ ആദ്യമായിട്ട് വണ്ടി ഓടിക്കാൻ പഠിച്ചത് ഇവിടെ വന്നിട്ടാണ് കേട്ടോ. അതിപ്പോ ഒരു മൂന്നാല് കൊല്ലായി. അപ്പൊ ഒന്നും ഇത്രയും എക്സ്പ്ലോർ അല്ല, ഇത്ര അറിഞ്ഞിട്ടില്ല, ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയിട്ടില്ല നമ്മളുടെ കടമക്കുടിയെ കുറിച്ച്. ഈ ഒരു ലൈനിൽ നേരെ പോകും, തിരിച്ചു വരും. അങ്ങനെയാണ് ഞാൻ കുറേയൊക്കെ വണ്ടി ഓടിക്കാനായിട്ട് പഠിച്ചത്. അപ്പൊ ആ ഒരു ഓർമ്മയും കൂടെ ഇപ്രാവശ്യം പോയപ്പോ എനിക്കുണ്ടായിരുന്നു. ഓരോ തുരുത്തിലും കയറി ഇറങ്ങിയതിന് ശേഷം നമ്മൾ ചുമ്മാ കുറച്ച് വെള്ളം കുടിക്കാന്ന് കരുതി അവിടെ തൊട്ടടുത്തുള്ള ഒരു ചെറിയൊരു ഷോപ്പിൽ കയറി ഒരു നാരങ്ങ വെള്ളം അങ്ങോട്ട് കാച്ചിട്ടോ. അപ്പോഴാണ് വീണ്ടും ഒരാഗ്രഹം, അതിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് വഞ്ചി. എന്നാ പിന്നെ വഞ്ചിയിലൊന്ന് കയറി നോക്കിയാലോ. എനിക്ക് ഏറ്റവും പേടിയുള്ള കാര്യമാണ്. ഞാൻ കയറിയത് ഏതോ ചെറുപ്പത്തിൽ എന്തോ കയറിയിട്ട് പോലും കിടന്ന് കരഞ്ഞൊരാളാണ്. പക്ഷെ എന്നാലും ഒന്ന് കയറി നോക്കാം, കാരണം അത്രയ്ക്ക് ഭംഗി അവിടെ കാണാനായിട്ട് ആ ഒരു വൈകുന്നേര സമയത്ത്. അപ്പൊ ആ ഒരു വഞ്ചിയിലും കൂടെ പോയി കാണുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് അറിയാൻ വേണ്ടിയിട്ട് കടിച്ച് പിടിച്ച് കയറാമെന്ന് ഓർത്ത് നമ്മള് കയറാനായിട്ട് പോവാൻ തയ്യാറായിക്കൊണ്ടിരിക്കാനുള്ളൊരു തീരുമാനം മനസ്സിൽ ഞാനിങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായ? എനിക്കൊന്നും മനസ്സിലായി. സംഭവം ഇത്രയേ ഉള്ളൂ, വഞ്ചി കയറാൻ പോവാണ്, അത്ര തന്നെ. ചേട്ടാ വഞ്ചി കയറി കഴിഞ്ഞാൽ വീഴുമോന്നുള്ള ചോദ്യമുണ്ട്, ബാക്കി നമുക്ക് സ്ക്രീനിൽ കാണാം.
ഇങ്ങനെ പേടിക്കാൻ പോയി എന്തിനു വേണം?
ആ
ചേട്ടാ,
എടി ഇങ്ങനെ കാണിക്കുള്ളൂ.
ഇങ്ങനെ പേടിക്കാൻ പോയി എന്തിനു വേണം?
അമ്മ കയ്യിലൊക്കെ മുക്കുമ്പോ
എടാ കുഞ്ഞനങ്ങല്ലേടാ, അനങ്ങല്ലേടാ.
അനങ്ങട്ടെ.
ഇപ്പൊ ഈ വഞ്ചി കറങ്ങും.
പറയുമ്പോ ഒച്ചെടുക്കല്ലേ, ഞാനില്ലേ. നിങ്ങളൊക്കെ എന്ത് ഒന്ന് പറ്റാൻ ഞാൻ കൊണ്ടുവന്നാ പോരെ.
എടി വെള്ളത്തിലാഴൂല.
ആ ഇങ്ങനെ പേടിക്കാൻ പോരാ. നീ വെള്ളത്തിൽ വാച്ച് തയ്യും, വാച്ച് എന്തിനാ കൊള്ളില്ല. വാച്ചെടുത്ത് വെക്ക്, വാച്ചെടുത്ത് വെക്കടാ. എന്നാ അപ്പൊ അവര് പൊങ്ങിക്കോ.
എന്താ കപ്പണ്ടിന്നോ?
പിന്നെ വരും, പിന്നെ വരുമ്പോ തരാം,
ഇല്ല, അനങ്ങാതിരിക്കേ.
പിന്നെ നീ എന്ത് വൈബ്?
പിന്നെ വരുമ്പോ തരാം. എന്നിട്ട് നീ ധൈര്യമായിട്ട് കുത്ര.
എടാ കുഞ്ഞു അനക്കല്ലേടാ, എന്തുവാ?
ഏയ് ഒന്നും പേടിക്കണേ പറഞ്ഞല്ലോ.
എന്ത് സുഖാന്ന് നോക്കിയത് ഇപ്പൊ കറക്റ്റ് കറക്റ്റ് അടുത്ത് തന്നെ.
ഏ വഞ്ചി ഉറച്ച്, ഏ വഞ്ചി ഉറച്ച്.
എടി വെള്ളം നോക്കിയാ ചേട്ടൻ കുത്തണ നോക്കി.
ഏ നോക്കിയേ, നിങ്ങൾ നോക്കിയേ, നോക്കിയേ.
ഞാൻ നോക്കൂല, ഞാൻ നോക്കൂല. ലിനു അനക്കല്ലേടാ.
ഏടാ വെറുതെ പങ്ങാൻ വെച്ചേക്കണ്ട.
എടാ എടാ അനക്കല്ലേടാ.
ഉറക്കപ്പാണ് കേക്കണ്ടത്.
ചേട്ടനൊരു പാട്ട് പാടിയേ.
ആയി അവ പാടുമ്പോ ഞാൻ പഠിക്കാൻ എന്റെ പാട്ട്
ചേട്ടൻ പാടും, അപ്പൊ അവൻ കൂടെ പാടും. അനക്കല്ലേ.
ആടണമെന്നുണ്ട് പെണ്ണെ പാടണമെന്നുണ്ട്, രണ്ട് മനസ്സാണ് പൊന്നാര മോളെ ചന്ദന പൂമയിലേ.
ആഹാ
ആ ചന്ദന പൂമ
പെണ്ണുചി
ചന്ദന ചൊപ്പുള്ള പെണ്ണ് ചതിക്കുന്ന കാര്യം നേരാണ്.
നേരാടേ
ചാലക്കുടി ചന്തക്ക് പോയപ്പോ ചന്ദന ചൊപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
പോകും നീങ്കാരി
കരിമീൻ ചെമ്പല്ലി നെയ്മീനേ പെണ്ണിന്റെ കൊട്ടേലി നല്ല പീഡക്കണ മീനാണേ. പെണ്ണ് ചിരിക്കണ കണ്ടന്റെ കച്ചവടം പോയല്ലോ കാശും പോയി. ആടാ പെണ്ണ് ചിരിക്കണ കണ്ടന്റെ കച്ചവടം പോയല്ലോ കാശും പോയി. ചന്ദന ചൊപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണേ. ചാലക്കുടി ചന്തക്ക് പോയപ്പോ ചന്ദന ചൊപ്പുള്ള മിങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. കരിമീൻ ചെമ്പല്ലി നെയ്മീനേ പെണ്ണിന്റെ കൊട്ടേലി നല്ല പീഡക്കണ മീനാണേ. ആടെടാ സ്ത്രീയമില്ലല്ലോ.
അതുകൊണ്ടാണ് ചേട്ടന് അത്രയും ആൾക്കാർ കേറണത്.
അത് തന്നെ ഞങ്ങളുടെ വായിൽ അശ്ലീമില്ലല്ലോ. ആൾക്കാർ ഇഷ്ടമാണ് കേട്ടാ മതി, ഇഷ്ടമായി കണ്ടാ മതി. എന്താ മോനു?
അടിപൊളിയല്ലേ?
ഏ പിന്നെ ഇങ്ങനെ പോലെ ഇവിടെ എന്തിനു പോണം?
അടിപൊളിയല്ലേ? എടാ അവൻ തുഴയണ എടുക്കടാ.
നാളെ ആരൊക്കെ ഉണ്ടെന്ന് ആർക്കറിയാം.
എന്തുവാ?
അവനവിടെ തുഴയണ്ട.
ഞാനും ഞാനും എന്റെ അത് തുഴയണ നീ അപ്പാപ്പണ്ടാ നീ തുഴയട, ഞാൻ പിടിച്ചോളാം മഞ്ഞി. ഈ തുഴയട ഇങ്ങനെ തരാം.
ഹൊയ് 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 ഹൊയ്.
അങ്ങാടല്ല, ആ വലിച്ചു വഴി എങ്ങടാ പോണേ?
വഴി തിരിഞ്ഞു പോയി.
എങ്ങാനും പോട്ടെ, തുഴയണം, തുഴയെടുക്ക്.
നീ എവിടെ കൊണ്ടാ കിട്ടൂല.
എവിടെയെങ്കിലും തുഴഞ്ഞോ? എടാ അങ്ങനെ വേണ്ട.
ഞാൻ അതുകൊണ്ടാണ്.
ഏടാ ഈ കൈ ആ സ്ഥലം കാണാൻ ശരിക്കും നമ്മുടെ കടമക്കുടി പടിഞ്ഞാട്ട് പോകണം.
എവിടാ? അതെവിടെയാ?
അത് അമ്പലം കഴിഞ്ഞ് ഇത്തിരി പടിഞ്ഞാട്ട് പോകണം.
അപ്പൊ അമ്പലത്തിലോട്ട് നേരം പോണം.
അമ്പലം കഴിഞ്ഞ് ഇത്തിരി പടിഞ്ഞാട്ട് പോകണം.
നല്ല രസമുണ്ട് കേട്ടാ.
ഒരു ഒരു ഇരുപത്
ലോട്ടറി ഇപ്പൊ പേടി പോയാ?
ആ എത്താറായല്ല.
ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ ആകെ നല്ലോണം അസ്തമയം കാണാൻ പറ്റും.
എടാ കുഞ്ഞു,
പയ്യെ പയ്യെ താന്നു പോണത്.
അതെല്ലേ?
ആ പയ്യെ പയ്യെ താന്നു പോണത് കാണാൻ പറ്റും. നല്ല രസമായിട്ട് എടുക്കാൻ പറ്റും. നല്ല സീനറി ആയിരിക്കും.
ആരോ
അതെ ഇപ്പൊ ഇപ്പൊ പേടി മാറിയാ?
അടുത്ത തറ ഇപ്പൊ മാറി.
ഇപ്പൊ പേടി മാറിയാ? മീൻ പോയാ?
അടുത്ത തറ.
അയ്യോ.
അങ്ങനെ എൻ്റെ ആ ആഗ്രഹം അങ്ങോട്ട് സാധിച്ചു ഗൈസ്. എന്തൊക്കെ പറഞ്ഞാലും നല്ല ടെൻഷനും നല്ല പേടിയുണ്ടായിരുന്നു. വെള്ളം കുറച്ചുള്ളൂ, സംഭവം ശരിയാണ്. പക്ഷെ എനിക്ക് അതിനകത്ത് കയറാൻ പേടിയാണ്. എനിക്ക് വെള്ളവും അതേപോലെ തന്നെ ഉയരവും ഭയങ്കര പേടിയാണ് ഗൈസ്. അതൊക്കെ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. കാര്യം യാത്ര എന്ന് പറഞ്ഞാൽ ഭ്രാന്താണ്, ഭയങ്കര ഇഷ്ടമാണ്. ഇത് രണ്ടും എനിക്ക് ഭയങ്കര പേടിയാണ്. പതിയെ പതിയെ മാറുമായിരിക്കാം, അല്ലെങ്കിൽ മാറാണ്ടിരിക്കുമായിരിക്കാം. ആ പേടി വെച്ച് നമ്മൾ എന്തൊക്കെ ആയാലും നമ്മൾ തുടരുക തന്നെ ചെയ്യും, മാറ്റം സംഭവിക്കില്ല. അവിടെ നിന്ന് വന്നിരിക്കുന്ന ഇരിപ്പാണ് ഈ കാണുന്നത്. നല്ലൊരു വ്യൂ ആണ്. സന്ധ്യ ആകുന്തോറും കിട്ടുന്ന ഒരു ബ്യൂട്ടി ഉണ്ടല്ലോ അവിടെ നിന്ന്. ഒട്ടും നമുക്ക് അവിടെ നിന്ന് പോരാൻ തോന്നില്ല, അത്രയ്ക്ക് ഭംഗിയാണ്. നമ്മളൊരു ആറേ മുക്കാലൊക്കെ ആയപ്പോഴത്തേനും അവിടെ നിന്ന് നൈസായിട്ട് തിരിക്കാൻ വേണ്ടി പോവാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം വീട്ടിലേക്ക് പോകാന്നുള്ളൊരു മൈൻഡാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ പോകുന്ന വഴി കാണുന്ന കാഴ്ചയാണ് അത്രയ്ക്കും അടിപൊളി. എന്തായാലും എറണാകുളത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും വന്നിരിക്കേണ്ട സ്ഥലമാണ്. അല്ലെങ്കിൽ എറണാകുളത്തുള്ളവരാണെങ്കിൽ പോലും നോക്ക്, അവിടുത്തെ തിരക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ആ പണ്ട് ഇത്രയും തിരക്കൊന്നും ഉണ്ടായിരുന്നല്ലേ. ഇപ്പം നമ്മളുടെ സോഷ്യൽ മീഡിയ വഴിയും പല ഭാഗത്തുനിന്നും ആൾക്കാർ കണ്ടും കേട്ടും വന്ന് എക്സ്പ്ലോർ ചെയ്ത് പോകുന്ന ഒരു ഇതാണ് കാണുന്നത്. അപ്പോൾ നമ്മളുടെ സുന്ദരിയായ കടമക്കുടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്.